ഹായ്, ഹലോ, നമസ്കാരം. താരാലക്ഷ്മിയാണേ. ഇന്ന് നമ്മുടെ വിഷയം renusudhi തന്നെയാണ്. പുള്ളിക്കാരി കഴിഞ്ഞ ദിവസം വെല്ലുവിളിച്ചിരുന്നു, പുള്ളിക്കാരിയുടെ പുതിയ ആൽബം റിലീസായി കഴിഞ്ഞാൽ കേരളം കത്തുമെന്നൊക്കെ. കേരളം കത്തിയോന്നൊന്നും എനിക്കറിയത്തില്ല. നമുക്കതിനെക്കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്യാം. ആദ്യമേ തന്നെ കഴിഞ്ഞ ദിവസം ഡയറക്ടർ santhiviladineshan ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ആ വീഡിയോയിലുടനീളം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ആ വീഡിയോയിൽ ഒരു സ്ഥലത്തും രേണുവിൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പം അദ്ദേഹം പറയാതെ പറഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കുറേ ഊഹങ്ങൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തോന്നും അത് രേണു അല്ലേ എന്ന്. അതായത് ഒരു ബാർ ഡാൻസുകാരി എന്ന് പറയുന്നുണ്ട് അതിനകത്ത്. അതുപോലെ ഈ നാട്ടിൽ നിന്ന് പോയ വ്യക്തിയാണ്, ഒരു നന്ദി എന്ന് പറയുന്നൊരു സാധനം വഴിയേ പോകാത്ത വ്യക്തിയാണ്. അങ്ങനെ കുറേ കാര്യങ്ങളിങ്ങനെ സൂചനകൾ ഇട്ടിട്ടിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഒരിക്കലും രേണുവിൻ്റെ പേര് എടുത്തു പറഞ്ഞിട്ടില്ല. പക്ഷേ ദാ കിടക്കുന്നു എടുത്തു ചാട്ടം എന്നൊക്കെ പറയുന്ന ഇതിനെയാണ് എടുത്തു ചാട്ടം എന്ന് പറയുന്നത്. രേണു അതിന് ക്ലീൻ ആയിട്ട് വന്ന് മറുപടി പറഞ്ഞിട്ടുണ്ട്. അത് അപ്പൂപ്പാന്ന് വിളിച്ചിട്ടാണ് ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. ആരാടോ തൈക്കളവി എന്നൊക്കെ ചോദിച്ചിട്ട് ആണ് രേണു മറുപടി ഇട്ടിരിക്കുന്നത്. അപ്പം അപ്പം തന്നെ ജനങ്ങൾക്ക് തോന്നില്ലേ, അപ്പം ഇത് രേണു തന്നെ അറിയാതെ സ്വയം സമ്മതിച്ചു കൊടുത്തതിന് തുല്യമാണ് ഈ മറുപടി വീഡിയോ. രേണു എപ്പോഴും പറയുന്ന ഒരു സെൻറ്റൻസ് ഉണ്ട്, ഞാൻ വീഡിയോസ് ഒന്നും ആരുടെയും വീഡിയോസ് കാണാറില്ല, ഞാനൊന്നും അറിയാറില്ല, എൻ്റെ കൂട്ടുകാർ വല്ലതും പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, എന്നിട്ട് എന്താണ് ജിനൂസിൻ്റെ വീഡിയോയുടെ താഴെ ചെന്നിട്ട് കമൻ്റ് ഇട്ടത്? ഒന്നും വീഡിയോ ഒന്നും കാണാത്തത് കൊണ്ടാണോ കമൻ്റ് ഇട്ടത്? ജിനൂസ് അത് സുന്ദരമായിട്ടെടുത്ത് പിൻ ചെയ്ത് വെക്കുകയും ചെയ്തു. അതുപോലെ തന്നെ പല കാര്യങ്ങളും ഇതേപോലെ പല നുണകളും പറഞ്ഞിട്ട് അത് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഇവർ കിടന്ന് തത്രപ്പാട് എടുക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഇപ്പം തന്നെ ഒരു ആവശ്യമില്ലാത്ത കണ്ടന്റിന് വേണ്ടിയിട്ട് പറഞ്ഞിരിക്കുകയാണ് മുസ്ലിം യുവാവിനെ വിവാഹം കഴിക്കുകയാണെന്ന്. ഇതൊക്കെ വെറുതെ പറയുന്ന സോഷ്യൽ മീഡിയയിൽ വെറുതെ ഒരു കണ്ടന്റിന് വേണ്ടി അവർ പറയുന്നതാണ്. അത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഓക്കെ, അത് കുറച്ചുകൂടി ഊന്നി ആ ഒരു കാര്യത്തെ ഊന്നി പറയുന്നത് പോലെയാണ്. തട്ടമിട്ട് വീഡിയോ ചെയ്യുന്നു, കൈകളിൽ മൈലാഞ്ചി ഇട്ടിട്ട് വീഡിയോകൾ ചെയ്യുന്നു. ഇതെല്ലാം ഇവർക്ക് ഇവർക്കൊരു ഹോബിയാണ്, മനസ്സിലായോ? ഇവർക്ക് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം, ആളുകളെ വെറുതെ പൊട്ടരാക്കണം, ഇതാണ് ഇവരുടെ സ്വഭാവം. ഇപ്പൊ പലരും ചോദിക്കുന്നു, എപ്പോഴും എന്താ ഹീലുള്ള ചെരുപ്പിട്ടുകൊണ്ട് നടക്കുന്നത്, എപ്പോഴും ഫുൾ മേക്കപ്പിലാണല്ലോ. അപ്പൊ തന്നെ അതിന് മറുപടി പറയുന്നുണ്ട്, ഞാൻ പണ്ടേ ഹീലുള്ള ചെരുപ്പാണ് യൂസ് ചെയ്യുന്നത്. ഏ അതുപോലെ തന്നെ ഞാൻ എപ്പോഴും മേക്കപ്പ് പണ്ടേ ഉപയോഗിക്കുമായിരുന്നു. അപ്പൊ സുധിച്ചേ സുധിച്ചേട്ടനുമായിട്ടുള്ള വീഡിയോയിൽ അപ്പം മേക്കപ്പ് ഇല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആളുകൾക്ക് മറുപടി ആളുകളോട് മറുപടി പറയുന്നത് എങ്ങനെയാണെന്നറിയാവോ? അന്ന് മേക്കപ്പ് ഇടാൻ മറന്നുപോയതാണ്. മനസ്സിലായി? എങ്ങനെയുണ്ട്?
എന്തെങ്കിലും പറഞ്ഞ് കയ്യിൽ നിന്ന് പോയി എന്ന് കാണുമ്പോൾ വീണെടുത്ത് കിടന്ന് ഉരുളുക എന്നത് പണ്ടേ ഉള്ളൊരു പതിവ് തന്നെയാണ് അവരുടെ. മാത്രമല്ല, santhiviladineshan ആ വീഡിയോയിൽ പറയുന്നത് ദുബായിൽ ഒരു താരം എന്നാണ് പറയുന്നത്. ഈ രേണു ആണെങ്കിൽ എപ്പോഴും പോകുന്നത് ദുബായിലല്ല, ബഹ്റിനിലാണ്. അവിടെ തന്നെ രേണു പറയാതെ സമ്മതിച്ചു കൊടുക്കുന്നതിന് തുല്യമായി പോയി ഈ ഒരു രേണുവിൻ്റെ റിപ്ലൈ.